ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നന്നാരി സർബത്താണ് കേട്ടോ. ഇപ്പോഴത്തെ നോമ്പിനും അതുപോലെ തന്നെ ചൂടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റീഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് അതിനായിട്ട് നന്നാരി സർബത്തിൻ്റെ സിറപ്പ് എടുത്തിട്ടുണ്ട്. അത് ഗ്ലാസ്സിൽ കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ നന്നാരി സർബത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഷുഗറൊന്നും ആഡ് ചെയ്യണ്ട. അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് പുളി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ലാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പോട് കൂടി കുടിക്കുമ്പോഴാണ് ഇത്തരം ഡ്രിങ്ക്സിനൊക്കെ നല്ല ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ദാ എല്ലാ ഗ്ലാസ്സിലേക്കും ഞാൻ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കസ്കസ് കുതിർത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓരോ ടീസ്പൂൺ വീതം ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുള്ള ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നന്നാരി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.